നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ വ്യോമയാന മേഖലയിലെ നിരവധി പ്രതിസന്ധികളെക്കുറിച്ചുള്ള വാർത്തകൾ സമീപകാലത്ത് ശ്രദ്ധേയമാകുകയാണ്. അടുത്ത കാലത്ത് എയർ ഇന്ത്യയിലെ ജീവനക്കാരുടെ സമരം ആയിരക്കണക്കിന് ജനങ്ങളുടെ ജീവിതത്തെ നേരിട്ട് ബാധിച്ചിരുന്നു. 2022-ൽ എയർ ഇന്ത്യയെ തിരികെ ടാറ്റ കമ്പനി ഏറ്റെടുത്തത് വലിയൊരു വാർത്തയായിരുന്നു. വ്യോമയാന മേഖലയിലെ സ്വകാര്യവൽക്കരണം ഏതു തരത്തിലാണ് സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുമെന്നത് ഇപ്പോൾ വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണല്ലോ. എയർ ഇന്ത്യയുടെ സ്വകാര്യവൽക്കരണം വ്യോമയാന രംഗത്ത് ഒരു സുസ്ഥിരമായ വികസനം സൃഷ്ടിക്കുമെന്നും കരുതിയിരുന്നു. കഴിഞ്ഞ വർഷം എയർ ഇന്ത്യ പുതുതായി 470 വിമാനങ്ങൾ വാങ്ങുവാനുള്ള ഓർഡർ നൽകിയിരുന്നു. അതുകൂടാതെ പുതുതായി 40 വിമാനങ്ങളും ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഇന്ന് ഇന്ത്യയുടെ നമ്പർ 1 കമ്പനിയായ indigo 980ഓളം വിമാനങ്ങൾക്കാണ് ഓർഡർ നൽകിയിരിക്കുന്നത്. 2030ഓടെ ഇപ്പോഴുള്ള 700 വിമാനങ്ങളുടെ ഇരട്ടി, ഏതാണ്ട് 1400ഓളം വിമാനങ്ങളായിരിക്കും ഇന്ത്യൻ ആകാശത്ത് പറന്ന് നടക്കുന്നത്. ഇന്ത്യയിൽ ആദ്യ വിമാനം സർവീസ് തുടങ്ങി 90 വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് 700ഓളം വിമാനങ്ങൾ സർവീസ് നടത്തുന്ന അവസ്ഥയിലെത്തിയിരിക്കുന്നത്. ഇനി കാര്യത്തിലേക്ക് വരാം. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇത്രയും വിമാനങ്ങളെ ഉൾക്കൊള്ളുവാനുള്ള അടിസ്ഥാന സൗകര്യങ്ങളും സംവിധാനങ്ങളും ഇന്ത്യക്കുണ്ടോ എന്നതാണ് ഉയരുന്ന ചോദ്യം. വലിപ്പത്തിലും എണ്ണത്തിലും ലോകത്തിലെ ഏറ്റവും വലിയ വ്യോമയാന മേഖലയായി ഇന്ത്യ മാറും എന്നൊക്കെയാണ് പ്രതീക്ഷകൾ. ഇതിനായി വമ്പൻ നിക്ഷേപങ്ങളാണ് വിമാന കമ്പനികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. air india 6.5 ബില്യൺ ഡോളറും indigo 1 ബില്യൺ ഡോളറും 2024 സാമ്പത്തിക വർഷത്തിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യയിലെ ആഭ്യന്തര യാത്രക്കാരിൽ 13% അന്താരാഷ്ട്ര യാത്രക്കാരിൽ 22% വർധന ഉണ്ടായിരിക്കുന്നത്. ഇതിനൊത്ത സൗകര്യമൊരുക്കുവാനുള്ള നിക്ഷേപങ്ങൾ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 11 ബില്യൺ ഡോളറിന്റെ നിക്ഷേപമാണ് ഇന്ത്യയിൽ വരുവാൻ പോകുന്നത്. മുംബൈയിൽ പുതിയ വിമാനത്താവളം ഉടനെ സജ്ജമാകും. ഇതിലൂടെ 145 ദശലക്ഷം യാത്രക്കാരെ വർഷത്തിൽ ഇവിടെ ഉൾക്കൊള്ളുവാനാകും. ലക്നൗ, ജയ്പൂർ, അഹമ്മദാബാദ്, ഗുവാഹത്തി, മംഗളൂരു, തിരുവനന്തപുരം എന്നീ 6 വിമാനത്താവള നടത്തിപ്പുകാരായ അദാനി ഗ്രൂപ്പും വൻ നിക്ഷേപം നടത്തുകയാണ്. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയും 4 ബില്യൺ ഡോളർ നിക്ഷേപം നടത്തുകയാണ്. വരുന്ന 20 വർഷത്തിനുള്ളിൽ 2200-ലധികം പുതിയ വിമാനങ്ങളാണ് ഇന്ത്യയിൽ സർവീസ് നടത്തുവാനെത്തുന്നത്. ഇതെല്ലാം പരിപാലിക്കുവാൻ 31,000 പൈലറ്റുമാരും 26,000 മെക്കാനിക്കുകളും വേണ്ടിവരും. വിമാനത്താവളങ്ങൾ, അറ്റകുറ്റപ്പണിക്കുള്ള സൗകര്യങ്ങൾ, പരിശീലന സൗകര്യങ്ങൾ, ഇതിനായുള്ള അടിസ്ഥാന സൗകര്യ വികസനവും വേണ്ടിവരും. നിലവിലുള്ള വിമാനത്താവളങ്ങൾ വീർപ്പ് മുട്ടുകയാണ്. വർദ്ധിച്ചു വരുന്ന യാത്രക്കാരുടെയും വിമാനങ്ങളുടെ എണ്ണം ഉൾക്കൊള്ളുവാനായി പുതിയ വിമാനത്താവളങ്ങളുടെ നിർമ്മാണം, ടെർമിനലുകളുടെ നവീകരണം, റൺവേ വിപുലീകരണം, മെച്ചപ്പെട്ട air traffic management system, ground handling സംവിധാനം, ഇതെല്ലാം ഇനിയും ഒരുക്കേണ്ട അവസ്ഥയാണ്. ഇന്ത്യൻ വ്യോമയാന മേഖല നേരിടുന്ന മറ്റൊരു പ്രധാന പ്രശ്നം ജീവനക്കാരുടെ കുറവാണ്. പൈലറ്റുമാർ, ക്യാബിൻ ക്രൂ, എയർ ട്രാഫിക് കൺട്രോളർമാർ, എയർക്രാഫ്റ്റ് ടെക്നീഷ്യന്മാർ, ഇവരെ വാർത്തെടുക്കുവാനുള്ള പരിശീലന സ്ഥാപനങ്ങൾ, മറ്റു സംവിധാനങ്ങൾ എന്നിവ ഇനിയും മെച്ചപ്പെടേണ്ടതുണ്ട്. ശമ്പള പാക്കേജുകൾ, പുതിയ അവസരങ്ങൾ, ജീവനക്കാരുടെ ക്ഷേമ പദ്ധതികൾ എന്നിവയിൽ നിരവധി പ്രശ്നങ്ങൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഈ മേഖലയിലുള്ളവർ നിരവധി പ്രതിസന്ധികളാണ് നേരിടുന്നത്. സർട്ടിഫൈഡ് ടെക്നീഷ്യന്മാരുടെ കുറവ് മറ്റൊരു പ്രശ്നമായി നിലനിൽക്കുകയാണ്. ഇന്ത്യയിലെ മാത്രമല്ല, വിദേശ വിമാനങ്ങളുടെയും അറ്റകുറ്റപ്പണി ഇവിടെ നടത്തുവാനുള്ള സംവിധാനങ്ങളുടെയും വിദഗ്ധരായ ടെക്നീഷ്യന്മാരുടെയും കുറവ് അനുഭവപ്പെടുകയാണ്. ഇതിനെല്ലാം പരിഹാരം കാണുവാനായി നിരവധി പരിഷ്കാരങ്ങളും നയങ്ങളും സർക്കാർ തലത്തിൽ തന്നെ ആവിഷ്കരിക്കുക എന്നതാണ് പ്രധാനപ്പെട്ട വസ്തുത. കൂടുതൽ ആകർഷകമായ ഇളവുകൾ, സാമ്പത്തിക ആനുകൂല്യം, വ്യവസായ പങ്കാളികളുമായുള്ള സഹകരണം, വിമാന കമ്പനികൾ, എയർപോർട്ട് അതോറിറ്റി, റെഗുലേറ്ററി സംവിധാനങ്ങൾ, ഇവർ തമ്മിലുള്ള ആശയവിനിമയം, ഇവയെല്ലാം കാര്യക്ഷമമായി പ്രവർത്തിക്കുകയും വേണം. വ്യോമയാന കമ്പനികളും വ്യവസായികളും സർക്കാരും തമ്മിൽ ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാലേ രാജ്യത്തിന്റെ ഭാവിയിലെ ആവശ്യകതയെ നേരിടാനാകുകയുള്ളൂ. 25ഓളം വിമാനത്താവളങ്ങൾ കൂടി ഇന്ത്യയിൽ സ്വകാര്യവൽക്കരണം നടത്തുവാനാണ് സർക്കാർ തയ്യാറെടുക്കുന്നത്. ആഗോളതലത്തിലെ വ്യോമയാന രംഗത്ത് ഇപ്പോഴും ഇന്ത്യൻ മേഖല പിന്നിലാണ് നിൽക്കുന്നത്. രാജ്യത്തിന് നേട്ടമാകുന്ന തരത്തിൽ വ്യക്തമായ കാഴ്ചപ്പാടോടെ മുന്നോട്ടു പോകുവാനുള്ള നയങ്ങൾ രൂപീകരിക്കേണ്ട സമയമാണിത്. ശമ്പളം കിട്ടാതെയും വിശ്രമമില്ലാതെയും പണിയെടുക്കുന്ന എയർലൈൻ ജീവനക്കാരുടെ അവസ്ഥയ്ക്കും പരിഹാരമാകേണ്ടതുണ്ട്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക്, കമൻറ്റ്, ഷെയർ എന്നിവയൊക്കെ നൽകുക.